സഹോദരി ദിയ കൃഷ്ണ അമ്മയായതിന്റെ സന്തോഷം പങ്കുവെച്ച് അഹാന കൃഷ്ണ. സന്തോഷം കൊണ്ട് തന്റെ കണ്ണുനിറഞ്ഞ് അഹാന പറയുന്നു. കുഞ്ഞിനൊപ്പമുള്ള മനോഹര ചിത്രങ്ങൾ പങ്കുവെച്ച് സുദീർഘമായ കുറിപ്പും അഹാന എഴുതിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും സന്തോഷക്കണ്ണുനീർ അനുഭവിക്കാൻ കഴിയുമോയെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. സങ്കടമോ കോപമോ പ്രകടമാക്കാനുള്ള വികാരം മാത്രമായിരുന്നു കണ്ണുനീർ. സന്തോഷത്തിന് ഒരിക്കലും എന്നിൽ കണ്ണുനീർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ജൂലൈ അഞ്ചിന് വൈകുന്നേരം ഏഴ് പതിനാറിന് എന്റെ സഹോദരി അവളുടെ മകനെ പ്രസവിച്ചു. അവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് ഞാൻ കണ്ടു. മനുഷ്യജന്മം എന്ന മാജിക്കൽ സർറിയൽ അത്ഭുതം ഞാൻ കണ്ടു. നിയോം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഒന്നിലധികം വഴികളിൽ എന്നെ അത്ഭുതപ്പെടുത്തി. എന്റെ ജീവിതത്തിൽ ആദ്യമായി സന്തോഷക്കണ്ണീരിൽ ഞാൻ ആനന്ദം അനുഭവിച്ചു. അവന്റെ ചെറിയ പാദങ്ങൾ, അവന്റെ ഗന്ധം, അവന്റെ ചുണ്ടുകൾ, അവന്റെ കണ്ണുകൾ എല്ലാം ഇഷ്ടമാണ്. വരും വർഷങ്ങളിൽ അവനെക്കുറിച്ചുള്ള എല്ലാത്തിലും ഇഷ്ടപ്പെടാനായി കാത്തിരിക്കുന്നു. നിയോം ഞങ്ങളുടെ ഓമി എത്തിയിരിക്കുന്നു. ഇതാണ് അഹാനയുടെ വാക്കുകൾ. ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് പതിനാറിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണയെന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമനപ്പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗായി ദിയ പങ്കുവച്ചിരുന്നു. കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ദിയയ്ക്കൊപ്പം പ്രസവസമയത്ത് അരികിലുണ്ടായിരുന്നു.